ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഈ മെമ്പർഷിപ്പ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്, നിലവിൽ നമ്മൾ മെമ്പർഷിപ്പിന്റെ കാര്യം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അമ്പത്തി ഒമ്പത് രൂപയെന്ന്. പക്ഷെ അമ്പത്തൊമ്പത് രൂപയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കരുത്. അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇവിടെ ഒരു സർവീസും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം ഒരു വർഷം മൊത്തം, ഇത് ഞാൻ ആ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ എന്റെ ആ ഒരു പെട്ടെന്ന് മാറും. അങ്ങനെയല്ല, ജസ്റ്റ് നമ്മളൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ അങ്ങ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇതിപ്പോൾ വല്ലാത്തൊരു ലെവലാണ്, ഇതിനേക്കാളും ഇതിൽ കൂടി ഹൈ ലെവലുള്ള വീഡിയോസ് കിട്ടും. ഒരു വർഷം കിട്ടും കേട്ടോ. പറഞ്ഞാൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ വേറെ ലെവൽ എന്ന് പറയുമ്പോൾ അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അത് വേറൊരു കാര്യം. വേറൊരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call daily ten minutes ഉണ്ട്. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. കസ്റ്റം വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്ന കണ്ടൻറ്റ്, നിങ്ങൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണം അതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ വേറൊരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോളാണ്, അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. അതാണ് ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അറിയാൻ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറാണ് വാട്സപ്പ് മെമ്പർഷിപ്പ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് സർവീസ് എല്ലാം വാട്സപ്പിലാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എന്റെ വാട്സപ്പിൽ അയച്ചു തരണം. Eight five nine zero four six two five zero nine, six two three five zero three eight five nine seven. ഇതെന്റെ രണ്ട് നമ്പറാണ്. ഈ രണ്ട് നമ്പറും ഞാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മെമ്പർഷിപ്പ് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു വർഷം മൊത്തം. എക്സ്ട്രീം ലെവലിലെ videos, video call daily ten minutes, voice recording, custom video എല്ലാം ഉണ്ട്. പിന്നെ വീഡിയോ മാത്രമാണെങ്കിൽ ആയിരം രൂപ. ആയിരം രൂപയുടെ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആ വീഡിയോസിന് ഫീസ് ഉണ്ടാവും, ഒരു വർഷം കിട്ടും സർവീസ്. പിന്നെ എന്ന് പറയുന്നത് ഒരു പ്രീമിയം, അൾട്രാ പ്രീമിയം മെമ്പർഷിപ്പാണ്. ഇരു രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഇതാകുമ്പോൾ ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോസിന് ഫീസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്, ഒരു ടൈമിങ്ങോ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ എൻ്റെ വാട്സപ്പിലേക്ക് ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, കാര്യങ്ങളെല്ലാം കറക്റ്റ് പറയുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പല ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുക, യൂട്യൂബിൽ പൈസ കുറവാണല്ലോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് അറി അറിയാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പാണ്. അത് നിങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഒരു വർഷം നമ്മൾ വീഡിയോസ് കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഈ യൂട്യൂബിൽ ജോയിൻ ബട്ടൺ ഉണ്ട്, മെമ്പർഷിപ്പ് ബട്ടൺ ഉണ്ട്. ഈ രണ്ട് ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. Google Pay, PhonePe, account pay ഒക്കെ ചെയ്യാൻ പറ്റും. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ യൂട്യൂബിൽ ഗൾഫ് വഴി പേയ്മെൻറ്റ് ചെയ്യാതിരിക്കാതെ നല്ലത്. Because ഗൾഫിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എക്സാമ്പിൾ ഞാൻ അമ്പത്തൊമ്പത് രൂപ മെമ്പർഷിപ്പാണ് ഇട്ടിരിക്കുക. പക്ഷേ യൂട്യൂബിന് നിങ്ങൾ ഒരു ഇരുന്നൂ ഇരുന്നൂറ് ദർഹംസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തോ പറയും, നിങ്ങൾക്ക് അമ്പത്തൊമ്പത് രൂപയാണ് എനിക്കിവിടെ കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ യൂട്യൂബിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുന്നൂറ് രൂപ കൊടുത്തിട്ട് എന്നോട് പറയുകയാണ് മറ്റേത് ലെവൽ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഗൾഫിൽ മാക്സിമം ഉള്ളവരാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം, യൂട്യൂബ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ബാക്കിയുള്ളവർ കേരളത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇന്ത്യയിലുള്ളവരാണെങ്കിൽ ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ എടുത്താൽ മതി. ഓ ശ്വാസം മുട്ടുന്നല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ എവിടെയും കാണുന്നുണ്ടാവും, ഇഷ്ടം പോലെ കാണുന്നുണ്ട്. നമ്മൾ യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കാണുമ്പോൾ പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കണം. ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് യൂട്യൂബിൽ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ, വേറെ എവിടെയും എൻ്റെ വീഡിയോ കാണാൻ വഴിയില്ല. ബാക്കിയുള്ളവരൊക്കെ മോഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതാണ് ഇടപാട്. പിന്നെ അവരങ്ങനെ മോഷ്ടിച്ചെടുത്ത് പൈസ ഉണ്ടാക്കി ബിരിയാണി കഴിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ അടി കമൻറ്റ് അടിക്കാതെ ഇങ്ങനെ റിപ്പോർട്ട് അടിക്കുക. ഈ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിൽ തന്നെയാണ്. അത് ഞാൻ പലതവണ മറ്റുള്ളവരെ മെമ്പർ മെമ്പേഴ്സ് നമുക്ക് ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടാവുമല്ലോ. മെമ്പേഴ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഞാനൊരു മെമ്പേഴ്സിനും റിമൂവ് ചെയ്യാറില്ല. നമ്മൾ ഒരു വർഷത്തേക്ക് സർവീസ് എടുക്കുന്നത്, അപ്പോൾ ഒരു മെമ്പേഴ്സിന് നമ്മളുടെ സർവീസൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവുമല്ലോ, ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അവർ എന്ന് പറയുമ്പോൾ നമ്മളൊരു അങ്ങനെ ഒരു I D ഇങ്ങനെ നമ്മുടെ വീഡിയോ എടുത്ത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ റിപ്പോർട്ട് അടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിപ്പോർട്ടാവും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര പേരുണ്ടാവും മെമ്പേഴ്സ്? അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം, സ്വന്തമായി അധ്വാനിച്ച് കഴിക്കാം, അതല്ലേ ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ വീട്ടിലെ അമ്മേനും അമ്മയും പെങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ അമ്മേനെയും പെങ്ങളെയൊക്കെ വിളിച്ചിരുത്തി ക്യാമറയുടെ മുന്നിൽ വിളിച്ചിരുത്തി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആരോടെയും ഒന്നും പറയേണ്ട ആവശ്യമില്ല സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ. ഓക്കെ, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൗണ്ട് ഡിസ്റ്റർബൻസ് ആണ്, because വീട്ടിലാണല്ലോ, വീട്ടിലാകുമ്പോൾ ഹോസ്റ്റലിലാകുമ്പോൾ കുഴപ്പമില്ല, വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചേച്ചിയുടെ മക്കളെല്ലാവരും ഉണ്ടാവും, ചേച്ചി ജോലിക്ക് പോകുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിലായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളുണ്ടാവും, സോറി, ക്ഷമിക്കണം. നമ്മളൊരു സിംഗിളായിട്ട് ഒറ്റയ്ക്കൊരു വീടെടുത്തിട്ട് താമസിക്കുന്ന ആളല്ല. ഓക്കെ, പറയാനുള്ള വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാ ഇതെനിക്ക് ഏറ്റവും കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ ചിലവൊന്നുമില്ല, പേടിക്കണ്ട. എന്ത് യൂസ് ചെയ്യാനാണെങ്കിലും നിങ്ങൾ ഇത്തിരി വെളിച്ചെണ്ണ, ലൂബ്രിക്കേറ്ററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുരട്ടിയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റാണ്. ക്യാരറ്റിന് ഭയങ്കര ബലമാണ് ഇല്ലേ, ബലമാണ്. മീൻസ് ബലമാണെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കണം. പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയ സാധനം വഴുതനങ്ങയാണ്. വഴുതനങ്ങ അടിപൊളിയാണ്. സാധനം വഴുതനങ്ങ ഭയങ്കര സ്മൂത്താണ്. ദാ ഈ മുടി കണ്ടോ, മുടി സ്മൂത്തനിങ് ചെയ്ത പോലെ ഭയങ്കര സ്മൂത്താണ്. ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ ഇവിടെ അങ്ങനെ എത്തിക്കോളും. അമ്മാതിരി സ്മൂത്തനിങ് ആണ്. പേടിക്കണ്ട, ലൂബ്രിക്കേറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല വികാരം വന്നിരിക്കുന്ന സമയത്ത് സൂപ്പറായിരിക്കും അത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ യൂസ് ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബായ്.